MCGയിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഒന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഓസ്ട്രേലിയ 6 വിക്കറ്റ് നഷ്ടത്തിൽ 311 റൺസ് എന്ന നിലയിലാണ്. അതേസമയം ഇന്ത്യൻ ടീമിൽ ഒരു മാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. ശുഭ്മാൻ ഗില്ലിനെ പുറത്തിരുത്തി പകരം വാഷിംഗ്ടൺ സുന്ദർ ടീമിലെത്തുകയായിരുന്നു. മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി 19-കാരനായ സാം കോൺസ്റ്റസും ഉസ്മാൻ ഖ്വാജയുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. കന്നി മത്സരം കളിച്ച Sam Konstas ഇന്ത്യൻ ബോളർമാർക്ക് മുന്നിൽ ആക്രമണ ബാറ്റിംഗ് ശൈലിയായിരുന്നു കാഴ്ചവെച്ചത്. സിറാജ് അടക്കം സ്ലെഡ്ജ് ചെയ്തെങ്കിലും കോൺസ്റ്റാസിനെ തടയാൻ സാധിച്ചില്ല. അതോടൊപ്പം സാം കോൺസ്റ്റസും Virat Kohli യും ഏറ്റുമുട്ടിയിരുന്നു. ഷോൾഡർ കൊണ്ട് ഇരുവരും ഇടിച്ച് ശേഷം വാക്കുതർക്കത്തിലേർപ്പെടുകയും അമ്പയറും ഉസ്മാൻ ഖ്വാജയും എത്തി താരങ്ങളെ പിടിച്ചു മാറ്റുകയായിരുന്നു. മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സാം കോൺസ്റ്റസും ഉസ്മാൻ ഖ്വാജയും വെടിക്കെട്ട് തുടക്കം തന്നെയാണ് തുടങ്ങിയത്. മത്സരത്തിൽ ഖ്വാജ 121 പന്തിൽ 57 റൺസ് നേടി പുറത്തായപ്പോൾ Sam Konstas 2 സിക്സും 6 ഫോറുമടക്കം വെറും 65 പന്തിൽ 60 റൺസും നേടി പുറത്തായി. ശേഷമെത്തിയ മാർനസ് ലംബൂഷെയ്ൻ 145 പന്തിൽ 72 റൺസും നേടി. ശേഷം ഇന്ത്യയുടെ എപ്പോഴത്തെയും തലവേദനയായ ട്രാവിസ് ഹെഡിനെ ബുംറ ഡക്കാക്കി മടക്കി. ശേഷം Steve Smith ഒരു സിക്സും 5 ഫോറുമടക്കം 111 പന്തിൽ 68 റൺസ് നേടി ക്രീസിൽ പുറത്താകാതെ നിൽക്കുന്നുണ്ട്. മിച്ചൽ മാർഷ് 4 റൺസ് നേടി പുറത്തായി. Wicket keeper batter Alex Carey 41 പന്തിൽ 31 റൺസും നേടി പുറത്തായി. നായകൻ പാറ്റ് കമ്മിൻസും സ്മിത്തിനൊപ്പം ക്രീസിലുണ്ട്. കമ്മിൻസ് 8 റൺസും നേടി പുറത്താകാതെ നിൽപ്പുണ്ട്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ബുംറ 3 വിക്കറ്റ് നേടിയപ്പോൾ ആകാശ് ദീപ്, ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.